ഇന്ന് നമ്മൾ കണ്ടപ്പോഴേ ഒരുപാട് സ്വപ്നങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ആ
ആ സ്വപ്നങ്ങളൊക്കെ നടന്നോ?
രണ്ട് ഇല്ല.
രണ്ട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒരു സ്വപ്നം നടന്നു.
ഒരു നന്നു.
അത് സിൽവർ ബട്ടണാണോ?
നടന്നു.
ദിബേട്ടൻ വാവ.
പിന്നെ അടുത്ത സ്വപ്നം ഏതാ?
അതെ.
Happy new year.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഈ ന്യൂ ഇയർ.
നീ ഞങ്ങൾക്കും
ഏ?
ആ.
തല്ലി മേടിച്ചു തരൂ.
ഓ ദൈവമേ, ഞാൻ തല്ലു മേടിച്ചു കൊടുക്കാൻ.
വേണ്ട, തല്ലി മേടിച്ചു.
അപ്പൊ അറിയാം.
ഒൻപത് മാസത്തോളം, ആ, അറിയാത്തവരുണ്ടായാലും പറയാലോ, ഒമ്പത് മാസത്തോളം I C യുവിലായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു. അതിനുശേഷം ഉം.
ആയിരത്തില്ല ആറ് അഞ്ച് വെന്റിലേറ്റർ.
ആറ് മാസം I C യുവില്, ആറ് മാസം വെന്റിലേറ്ററിലായിരുന്നു. മൂന്ന് മാസം കൂടെ ആ വെന്റിലേറ്ററിൽ ഇറങ്ങിയതിന് ശേഷം I C യുവിൽ.
നീ മറന്നു പോയ.
ഇല്ലല്ല, മറന്നു പോയിട്ടില്ല.
ആ പിന്നെ എന്താ, ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്ത് ലിച്ചി സുജിത്ത്
ഉണ്ടെങ്കിൽ ചാനലിന്റെ പേരൂടെ പറഞ്ഞു കൊടുക്കും. ലിജി സുജിത്ത് എന്നാണ്.
ഇൻസ്റ്റാ, ഫേസ്ബുക്ക് എല്ലാം ഉണ്ടെന്ന് പറ.
എവിടെ നോക്കിയാ എല്ലാം എല്ലാം.
ഇൻസ്റ്റാ, ഫേസ്ബുക്ക് എല്ലാം ഉണ്ട്, എല്ലാ സാധനം ഉണ്ട്.
ഹായ്, എല്ലാവർക്കും ഹാപ്പി newyear. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ നമ്മുടെ ലിജി ചേച്ചിയായിട്ട് എടുത്തതാണ്. ലിജി ചേച്ചിയും സുജിത്തേട്ടനും.
ഉം,
അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ വീഡിയോ ആദ്യത്തെ വീഡിയോ ചെയ്തതും ഇവർ തന്നെയാണ്. ഇവരുടെ വിശേഷങ്ങളായിരുന്നു അന്ന് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തത്. ഏകദേശം അന്ന് എഴുപത്തി അയ്യായിരം ഫോളോവേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ രണ്ട് വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്.
ഉം, ഉം,
രാജാക്കട്ടെ ആദ്യത്തെ സിൽവർ ബട്ടണുമായിട്ടാണ് ഇരിക്കുന്നത്.
ബട്ടറാണ്. അതെ.
ഭയങ്കര ഫേമസ് ആളാണ്. നമ്മളൊക്കെ ഏഹ് ഞാൻ ജാടയൊന്നും പോകത്തില്ല.
ഉം.
പോകത്തില്ലേ?
ഏഹ്
എന്ത്
അങ്ങനൊന്നുമില്ല.
ഞാനിപ്പോ കോഴിക്കോടാണ് നിൽക്കുന്നത്. കൊല്ലം സ്വദേശികളായ ഇവര് ഇവിടെ നിൽക്കാൻ ഒരു കാരണമുണ്ട്. ഇവിടെ ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല രീതിയിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ചേച്ചിയുടെ ചികിത്സ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതുപോലെ രണ്ട് വർഷം കൊണ്ട് ഒരുപാട് ഒരുപാട് മാറ്റം ഇപ്പോൾ ഇതിന്റെ നടത്തി വരെ ചെയ്തു ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ. എന്തായാലും ഒരു രണ്ട് മൂന്നാല് മാസം കൊണ്ട്, നാല് മാസം കൊണ്ട് ഏതാണ്ട് എന്തൊക്കെ ഏഹ് നാല് മാസം കൊണ്ട് എന്ത് ചെയ്യുന്ന പറഞ്ഞ്?
നാല് മാസം കൊണ്ട് നടക്കും.
അടുക്കള.
അടുക്കള പണി ചെയ്യും.
ഓ നാല് മാസം മാസം കൊണ്ട് ഫുൾ കിച്ചൺ ഏറ്റെടുക്കും. പിന്നെ ഒരു യൂട്യൂബ് ചാനൽ ഇവിടെ തുടങ്ങാനുള്ള പരിപാടി നമ്മുടെ ഫുഡിന് വേണ്ടിയില്ലേ?
ഉം, ഉം,
എന്താ ഒരു
അതെ.
ഉം,
എന്താണ് ഒരു പേര്? ലിജീസ് കിച്ചനോ അങ്ങനെ ഒരു പേര്?
ആ, അങ്ങനെ അങ്ങനെ.
ഉം, ഉം,
യെസ്, ലിജീസ് കിച്ചൺ. അപ്പോ അടിപൊളിയായിരിക്കും.
അതെ.
ഉം,
കാരണം ചേട്ടാ ഇപ്പൊ ചേട്ടൻ സുജിത്തേട്ടൻ ഇപ്പൊ ഒറ്റയ്ക്കാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സുജിത്തേട്ടൻ ചേച്ചിയുടെ റെസിപ്പി നോക്കിയിട്ടാണ് ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് പറഞ്ഞത്.
ഉം.
ഇവിടെ പറഞ്ഞിരുന്നു.
ഉം, അടിപൊളി ടേസ്റ്റാണ്.
ആ, അതെ.
ഒരു ദിവസം മീൻകറി കോട്ടയം സ്റ്റൈല് മീൻകറി വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇടി
ഇടുക്കി ഇടുക്കി ഇടുക്കി.
ഇടുക്കി, സോറി, ഒരു ദിവസം ഇടുക്കി സ്റ്റൈലിൽ മീൻകറി വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഉറപ്പായിട്ടും പോവും.
എന്നാ മതി.
എന്ത് മീനാ?
എന്ത് മീനും വയ്ക്കും.
അവര് ഉണക്കമീനല്ലേ ഉണ്ടാക്കാറ് അപ്പഴും.
ആ
ഞാൻ ഇടുക്കി വെപ്പടി പോവേ.
ഫെബ്രുവരി പോകും ഇടുക്കിയില്.
ഫെബ്രുവരി ഇടുക്കി പോവും.
ആ.
ആ,
അടിപൊളി.
അന്ന് എൻ്റെ അച്ഛൻ മരിച്ച ദിവസം
അത് ദിവസം.
കുറെ നാളായി മരിച്ചിട്ട്.
നാല് വർഷമായി.
നാല് വർഷം ഞങ്ങള് കല്യാണം കഴിയുന്നതിന് മുന്നേ. നമുക്ക് അവിടെ ഒരു ദിവസം ഇടുക്കിയിലൊരു സംഭവം ചെയ്യാം.
ആ.
ഇടുക്കി വരാം.
അതെ.
അവിടെ രാജാക്കാട് ഇപ്പൊ ഒരുപാട് അറിയപ്പെടു അറിയുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്നെ ഒരുപാട് വിളിക്കുന്നുണ്ട്.
ഉം.
അതെ
അപ്പൊ രാജാക്കാട് വരുമ്പോ ഇപ്പൊ കാണാം.
പോരെ, നീ ഞങ്ങൾക്കും തല്ലി മേടിച്ചു തരൂ.
അതെ അതെ. ആ.
ഓ ദൈവമേ, ഞാൻ തല്ല് മേടിച്ചു കൊടുക്കാൻ അപ്പൊ അറിയാം,
ഉണ്ട്. തന്നെ മേടിച്ചു തരുമോ?
എന്റെ വീഡിയോ കാണാറുണ്ട്. അപ്പൊ തല്ലുകൊള്ളുന്ന പരിപാടിയെ ഞാൻ ചെയ്യുമെന്ന് അറിയാം ചേച്ചിക്ക്.
ആ.
ഓക്കെ
നമ്മള് കാണുന്നതിന് മുന്നേ നമ്മൾ അറിയാലോ.
ഓക്കെ,
അതെ,
Happy new year എല്ലാ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും happy new year. ഈ ന്യൂ ഇയർ
നമ്മള് കണ്ടിട്ട് രണ്ടു വർഷമായി. എന്തൊക്കെയുണ്ട്?
പിന്നെ ഒരുപാട് മാറ്റങ്ങളല്ലേ.
സുഖം. ആ,
അതില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതിയില് നിങ്ങളുടെ വീഡിയോയിലൂടെയാണ് നമ്മള് തുടങ്ങിയത്.
ആ. ഇത് ഒന്നാം തീയതി. ആ ആ
അതെ, അതിനുശേഷം ഭയങ്കര മാറ്റങ്ങളാണ്.
അപ്പോ
ആ.
നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കാണുന്ന സമയത്ത് നമ്മൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ പി എം ആറിൽ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ലിജി ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഫിസിയോതെറാപ്പി.
അപ്പോൾ ആ സമയത്തൊക്കെ ലിജി ഒട്ടും പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിമുട്ട് ചെയ്യാൻ, ഫിസിയോതെറാപ്പി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ആറേഴ് മാസത്തോളം ഫിസിയോതെറാപ്പി ചെയ്ത് ലിജിയുടെ ലിജിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു,
ബുദ്ധിമുട്ടൊന്നുമില്ല. മ- മടിയായിരുന്നു.
മടിയായിരുന്നു ലിജിക്ക്. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൂടും.
ഉം,
കാരണം ഒട്ടും കൈ അനക്കാത്തൊരു കണ്ടീഷനിൽ താഴെ ഇങ്ങനെ കിടക്കുകയുള്ളൂ, കൈ ഇങ്ങനെ പൊക്കുമ്പോൾ താഴേക്ക് ഇടുക, അങ്ങനത്തെ കണ്ടീഷനായിരുന്നു.
ഉം.
അപ്പോൾ ഒരുപാട് കാലം അങ്ങനെ ചെയ്ത്
ഇപ്പൊ ഓക്കെ ഓക്കെ.
അങ്ങനെ അവിടുന്ന് വന്ന് പിന്നെ നമ്മൾ കുറച്ച് കാലം ഒരു ലിജിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കുന്നത് അവിടെ നിന്നാണ്. ആയുർവേദത്തിൽ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് കാലം തലശ്ശേരി ഹോസ്പിറ്റലിൽ. അപ്പോൾ അവിടെ നിന്ന് വന്നതിന് ശേഷം തലശ്ശേരി പോലും തലവൂർ എന്ന് പറഞ്ഞ കൊട്ടാരക്കരയുള്ള. അപ്പോൾ അങ്ങനെ അവിടുന്ന് വന്നതിന് ശേഷം ഞാനിങ്ങനെ ഫിസിയോതെറാപ്പി നമ്മുടെ നമ്മുടെ സ്ഥലത്ത് കുണ്ടറയിൽ തന്നെ ഒരു നോയൽ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഫിസിയോതെറാപ്പിക്ക്. അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാലത്ത് ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് വരികയാണ്. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ
പിന്നെ ഇമ്മാനുവൽ.
ഇമ്മാനുവൽ സാറിൻ്റെ അടുത്ത് ഫിസിയോതെറാപ്പി ചെയ്തിരുന്നു.
ആ
ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്തതിന് ശേഷം അപ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളും എല്ലായിടത്തും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ
അതുപോലെ അത്രയും എഫേർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ലിജി അതിനോട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവസാനമാണ് നമ്മളിപ്പോൾ ഇവിടെ കോഴിക്കോടെത്തി. കോഴിക്കോടെത്തതിന് പ്രധാന കാരണം എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഫിസിയോതെറാപ്പി ഇച്ചിരി പിടിച്ചിട്ട് ബെറ്ററാണ്. പിന്നെ നമ്മൾ മെയിനായിട്ടൊരു മെഷീനൊക്കെ നോക്കിയിട്ടാണ് വന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. എഴുന്നേറ്റ് ഒരു പാരൽ ബാറിൽ പിടിച്ചിട്ടൊരു നാലഞ്ച് സ്റ്റെപ്പൊക്കെ ഫ്രണ്ടിലോട്ട് തനിയെ എടുത്ത് വെക്കാനായിട്ടുണ്ട്. അങ്ങനെ ഒരു സെറ്റപ്പിലായിട്ടുണ്ട് ഇപ്പോൾ ഈ വർഷം. അപ്പോൾ പുതിയ വർഷത്തിൽ പുതിയൊരു മാറ്റത്തോടെ ലിജി എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്യാവശ്യം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് വെച്ചാൽ എഴുന്നേറ്റ് നിൽക്കാറൊക്കെ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് വെച്ചാൽ പിടിച്ച് നിൽക്കും, പാരൽ ബാറിൽ പിടിച്ച് നിൽക്കും.
ആ
നേരത്തെ ജനലയിലൊക്കെ തൂങ്ങി നിൽക്കുമായിരുന്നു, ഇപ്പം സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ച് നിൽക്കാറൊക്കെ ആയി, ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് വരുന്നു. അപ്പം രണ്ട് മാസത്തിനുള്ളിൽ നടക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ്. ഒരുപാട് കാലങ്ങളായിട്ട് സ്ട്രഗിൾ ചെയ്യുകയാണ് ഞങ്ങൾ. മൊത്തത്തിൽ എല്ലാ തരത്തിലും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതിനൊക്കെ ഒരു മാറ്റം ഉടനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എത്ര നാളായി കോഴിക്കോടുണ്ട് ഇപ്പൊ കൊല്ലത്തുനിന്ന്?
കോഴിക്കോട് ഇപ്പം നാല് മാസം.
എന്തൊക്കെയുണ്ട് വിശേഷം പറ.
ആ. വിശേഷം ഒന്നുമില്ല, സുഖവാ.
ആ സുഖമാണ്.
ഞാൻ പറഞ്ഞ് എത്തിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടോ അമ്മതിന്
പറഞ്ഞത് ആ ആ ആ ബുദ്ധിമുട്ടാ പറഞ്ഞെത്തിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കുറച്ചേരം മിണ്ടാണ്ടിരുന്നത്.
ഈ കമന്റ് ബോക്സിലൊക്കെ ലിജിപ്പെണ്ണിന് സുഖമാണോന്ന് ചോദിച്ചാൽ എന്നും മെസ്സേജ് അയക്കല്ലോ വന്നിട്ട്
അതെ.
ആ
അവരെന്താ പറയാനുള്ളത്?
സുഖ സുഖായിട്ടിരിക്കുന്നു.
ആ അവരോട് സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അവരോട് എന്താ പറയാനുള്ളത്? എന്നും നമ്മളെ തിരക്കുന്നില്ല, വിശേഷങ്ങൾ തിരക്കുന്നവരോട്. അവരെ ഒരു സപ്പോർട്ടും.
സപ്പോർട്ട് കൊണ്ടോ
അതെ.
ഞാൻ ജീവിക്കുന്നു.
ആ
ജീവിക്കുന്നപ്പോൾ
അതെ, ഒരുപാട് പേരെ സപ്പോർട്ടാണ് നമ്മൾ യൂട്യൂബിലൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് യൂട്യൂബിൽ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഞങ്ങളെ
അപ്പോൾ അവരുടെ കമൻറ്റും അവരുടെ ആശംസകളൊക്കെയാണ് നമ്മളെ മുന്നോട്ട് ജീവിക്കാനായിട്ട് ഒരുപാട് പ്രേരിപ്പിക്കുന്ന, പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്, സന്തോഷിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഷെയർ ചെയ്യുന്നുണ്ട് ഓരോരുത്തർ.
പേടിപ്പിക്കുന്ന
പിന്നെന്താ പറയുന്നത്, നമ്മളെ നമുക്കൊരു ഒരു ഭയങ്കരമായ സപ്പോർട്ട് പുറകിൽ നിന്ന് ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രത്യേക എനർജി എപ്പോഴും ഉണ്ടാവും. ആ എനർജി ലിജിക്കുണ്ട് കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നുള്ളൊരു എനർജി ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇത്രയും മാറ്റങ്ങൾ വരാനായിട്ടൊരു ഇത്. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായ ഒരാളാണ്. ഒരു ഒൻപത് മാസത്തോളം, അറിയാത്തവരുണ്ടായാലും പറയാമല്ലോ, ഒമ്പത് മാസത്തോളം I C യുവിലായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു. അതിനുശേഷം
അതുമില്ലല്ല ആറ് മാസം വെന്റിലേറ്റർ
ആറ് മാസം I C യുവിൽ, ആറ് മാസം വെന്റിലേറ്ററിലായിരുന്നു. മൂന്ന് മാസം കൂടെ ആ വെന്റിലേറ്ററിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം I C യുവിൽ.
നീ മറന്നുപോയ.
ഇല്ലല്ല, മറന്നുപോയിട്ടില്ല.
പിന്നെ എന്താ?
അപ്പം അങ്ങനെ ടോട്ടൽ ആറ് മാസം ഒമ്പത് മാസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പം അതിനുശേഷം വന്നപ്പോൾ ഫുള്ളി കിടപ്പായിരുന്നു, കണ്ണു തുറന്ന് കിടക്കുകയുള്ളായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പം ഇങ്ങനെ സംസാരിക്കുകയും കൈകൾ കൊണ്ട് ആംഗ്യങ്ങൾ കാണിക്കാനൊക്കെ ഒരു ലെവലിലേക്ക് ഇവിടം വരെ എത്തിയത്. പിന്നെ നമ്മൾ
നമ്മളന്ന് നമ്മളന്ന് കാണാൻ വന്നപ്പോ യൂട്യൂബ് ചാനലിന് എഴുപത്തയ്യായിരം ഫോളോവേഴ്സ് ആണ്ടാണ് ഉണ്ടായിരുന്നത്.
ആ എഴുപത്താറുണ്ടായിരുന്നു.
നമ്മൾ ഒരു ലക്ഷം ഫോളോവേഴ്സ് ആവാൻ വേണ്ടി പറഞ്ഞായിരുന്നു.
അതെ,
അപ്പോൾ ഒരു ലക്ഷം ഫോളോവേഴ്സ് ആകുമ്പോൾ നമുക്ക് സിൽവർ ബട്ടൺ കിട്ടും.
അല്ല ഓൾ
രാജാക്കായിട്ട് സിൽവർ ബട്ടൺ കിട്ടി ഒരു യൂട്യൂബറും ഇല്ല. ആരാ യൂട്യൂബർ?
നാല്
അതെന്ത് എല്ലാരും അടുത്തും പറഞ്ഞ അവിടെ രാജാക്കാട്ടുകാരെ
അല്ല
സ്റ്റാറ്റസ് ഇട്ടു,
അറിയിച്ചായിരുന്നോ?
അല്ല
പിന്നെ സ്റ്റാറ്റസ് ഇട്ടു, എല്ലാവരും അറിയിച്ചു,
ഡാറ്റ
സ്റ്റാറ്റസ് ഇട്ട്.
വേറൊന്നും ചെയ്തില്ല.
വേറെ
അന്ന് നമ്മൾ കണ്ടപ്പോഴേ ഒരുപാട് സ്വപ്നങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ആ
ആ സ്വപ്നങ്ങളൊക്കെ നടന്നോ?
രണ്ട് ഇല്ല
രണ്ട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒരു സ്വപ്നം നടന്നു
ഒരു നന്നു
അത് സിൽവർ ബട്ടണാണോ?
നടന്നു.
ദിബേട്ടൻ വാവ വാവ എണ്ണാൻ പറ്റില്ല യാതിക്കല്ലേ.
പിന്നെ അടുത്ത സ്വപ്നം ഏതാ?
ചികിത്സ ഞങ്ങൾ ഞാൻ വർക്ക് ചെയ്തെടുത്തുനിന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് പി എഫിൻ്റെ കുറച്ച് എമൗണ്ടും കാര്യങ്ങളും കിട്ടിയായിരുന്നു.
ഓ,
അപ്പോൾ അതുമായിട്ടാണ് വന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോന്നു. പിന്നെ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഉണ്ട്.
യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഒക്കെ വരുന്നുണ്ടോ?
ഏണിങ്സ് വെച്ചാൽ വലിയ ഏണിങ്സ് അല്ല, ഞങ്ങൾക്ക് ചെറിയ വ്യൂസേ ഉള്ളൂ. അതിനനുസരിച്ചുള്ള ഏണിങ്സ് കിട്ടും. ഞങ്ങൾക്കൊരു വണ്ടിക്ക് ഡീസൽ അടിക്കാനൊക്കെ ഉള്ള രീതിയിലുള്ള എമൗണ്ട് കിട്ടും. പിന്നെ ഹോസ്പിറ്റലിൽ പിന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ഒക്കെ ചെയ്യും. ഒരുപാട് പേരെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് ആൾക്കാർ ഹെൽപ്പ് ചെയ്യും ഇടയ്ക്ക്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, ചോദിക്കും, അങ്ങനെ കൊടുക്കും, അങ്ങനെ വാങ്ങലൊക്കെ ഉണ്ട്.
അതൊക്കെയാണ് മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പരിപാടികൾ. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് നമ്മുടെ ലൈഫ് എങ്ങനെയാണ്?
അതെ അതെ അതെ,
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തായാലും നടക്കും.
ഇതെല്ലാം നോക്കും.
ഞങ്ങൾ നടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതിൻ്റെ ഏതാണ്ട് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം എത്തിയിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് ശതമാനം കൂടെ റെഡി ആവാനുണ്ട്. അത് ഈ വർഷം എന്തായാലും റെഡി ആവുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമുക്കൊരു ചേഞ്ച് വന്നത് വരുന്ന സമയമാണിപ്പോൾ. അത് ഈ പ്രാവശ്യം സംഭവിക്കുമെന്ന് വിചാരിക്കുന്നു. അതെ അതെ
ഒരു ഫുഡ് ബ്ലോഗ് തുടങ്ങും ഉടനെ. ഡിജി ഫുഡ്.
അതെ അതെ.
ആ,
ലിജി തന്നെ പറഞ്ഞിരുന്നു കേട്ടോ എല്ലാ ഫുഡും ഉണ്ടാക്കാനായിട്ട്. ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം, കോഴിക്കോട് വന്നതിന് ശേഷം നെയ്ച്ചോറും ചിക്കൻ കറിയും എല്ലാം ഉണ്ടാക്കും. ഞാനാണ് കുക്ക് ചെയ്യും, ലിജി പറഞ്ഞുതരും. പിന്നെ ഇപ്പം ഇപ്പം ഞാൻ പഠിച്ച്. പിന്നെ അമ്മയ്ക്കും കുക്കിംഗ് ചാനലുണ്ടല്ലോ, അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കൊടുത്ത് ഞാനും അത് പഠിച്ച്.
അടിപൊളി. ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ എന്ത് അപ്പോ?
മന്തി.
മന്തി.
മന്തി
ആ
വാ, ആദ്യമേയൊക്കെ കുറെ എത്ര നാള് ഏഴെട്ട് ഒമ്പത് മാസം നമുക്ക് ട്യൂബ് ഫുഡ്
ആ
സൂപ്പ്.
മാത്രമല്ലേ കഴിക്കാൻ പറ്റുന്നുള്ളായിരുന്നു.
അതെ അതെ അതേ ഉള്ളായിരുന്നു.
ആ
ഇപ്പൊ ഇങ്ങനെ മാറിയില്ലേ? ഇപ്പൊ മന്തിയൊക്കെ ആയി.
ആ
മന്തിയുടെ ചിക്കൻ പീ ഏ
അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ കോഴിക്കോടും കൂടിയല്ലേ, ഒരുപാട് ഫുഡിന് ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമല്ലേ.
ആ എത്രയും വേഗം ചേച്ചിയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കണ്ട് ഇറങ്ങി നടന്നിട്ട് ജോലിക്ക് ഒരുമിച്ച് ജോലിക്കൊക്കെ പോകാൻ കഴിയട്ടെ എന്ന് എല്ലാവരുടെയും പ്രാർത്ഥന.
അതെ,
എങ്ങനെയുണ്ട്? ഫുള്ള് പോസിറ്റീവാണോ?
ആ
ഫുൾ പോസിറ്റീവാണ്
എൻ്റെ ജീവിതം തന്നെ പോസിറ്റീവാ.
ജീവിതം തന്നെ. ജീവിതം തന്നെ പോസിറ്റീവാ.
ഒന്നുമില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നത് പോസിറ്റീവ് ആയതുകൊണ്ടാണ്.
ഒന്നുമില്ല, ജീവിച്ചിരിക്കുന്നത് തന്നെ പോസിറ്റീവാണ്. ഒരുപാട് കാര്യങ്ങളറിയാം.
പണ്ട്.
അന്നത്തെ പോലെയല്ല, അന്ന് ഒത്തിരി മാറ്റങ്ങളായി. അപ്പോൾ മനസ്സിനും അതേ കണക്ക് മാറ്റങ്ങളായി. അന്ന് ഭയങ്കര ടെൻഷനും എപ്പോഴും കരച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ കരച്ചിലൊക്കെ ഒരുപാട് മാറി എന്നൊക്കെ ഉള്ളതാണ്. പിന്നെ നമ്മൾ കം ഒരുപാട് പറഞ്ഞില്ലേ, നമ്മൾ അന്ന് മുതലേ ഇങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ യാദൃശ്ചികമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ചാനലിൽ കൂടെ ഞങ്ങൾക്കൊരു ഹൈപ്പ് കിട്ടുന്ന ആദ്യം അവിടെ നിന്നാണ്. അപ്പോൾ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും ചിലപ്പോൾ കടന്നു പോവുക. എന്തായാലും പറ്റത്തില്ല.
നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതായത് സോഷ്യൽ മീഡിയ പലരുടെയും ജീവിതം മാറ്റിയിട്ടുണ്ട്.
ആ അങ്ങനെ ജീവിതം മാറ്റി മറിച്ച ആൾക്കാർ ഞങ്ങൾ.
അതിൽ നമ്മൾ അഭിമാനപൂർവ്വം തന്നെ പറയാം, സോഷ്യൽ മീഡിയ തന്നെയാണ്.
ആ ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ യാദൃശ്ചികമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, വിഷുവിന് എന്നൊരു വെറുതെ ഒരു ആകാശമായുള്ള എന്നുള്ളൊരു സോങ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് അതിങ്ങനെ എപ്പോഴും യാദൃശ്ചികമായിട്ട് അറിയാതെ പബ്ലിക്കായിപ്പോയി അങ്ങനെ റീച്ചായി അങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന്. പിന്നെ ഗൾഫിൽ വർക്ക് ചെയ്തൊരു നേഴ്സുണ്ട്, ചിഞ്ചു ഉലഹന്നാൻ എന്ന് പറഞ്ഞൊരു നേഴ്സാണ്. പുള്ളിക്കാരിയാണ് എനിക്ക് യൂട്യൂബിൻ്റെ വീഡിയോ ചെയ്തുകൂടെ എന്നൊരു ഐഡിയ ഇട്ട് തന്നത്. ഇപ്പോഴും നമ്മുടെ ഫ്രണ്ടാണ് ആൾ, ഇടയ്ക്ക് കോൺടാക്ട് ചെയ്യും. അപ്പം ആ ആളാണ്, എന്നാൽ നിങ്ങൾക്ക് ചേട്ടാ ഞങ്ങൾക്ക് ഒന്ന് നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്തൂടെ, ഞങ്ങൾക്കൊക്കെ കാണാമല്ലോ നിങ്ങളുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞു. അങ്ങനെയാണ് യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്ത് തന്നെ. പിന്നെ യൂട്യൂബിൽ വന്നപ്പോൾ അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ഏണിങ്സൊക്കെ കിട്ടും. ആ ഏണിങ്സിലാണ് ട്രീറ്റ്മെൻറ്റ് എല്ലാം നടക്കുന്നത്.
അത് പൂർണ്ണമായിട്ട് തയ്യാറില്ലെങ്കിലും നമ്മളിങ്ങനെ അതൊരു ഭാഗമാണ്, ഇതിൻ്റെ പാർട്ടാണ്. അങ്ങനെ കിട്ടാണ്ട് പിന്നെ എന്താ പിന്നെ നമുക്ക് ലൈഫിൽ എൻഗേജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ രസകരമായ സംഭവമാണ്. അത് ലിജിക്ക് ഒരുപാട് മാറ്റം വന്നു. ഇതിപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി വരുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ കാര്യങ്ങൾ പറഞ്ഞത്. അല്ലാതെ നമുക്ക് ലിജിക്കാണെങ്കിൽ ഫിസിക്കലി വന്ന മാറ്റങ്ങളെന്ന് വെച്ചാൽ ലിജി ആദ്യമേ കോമഡി പ്രോഗ്രാമുകൾ കാണുമായിരുന്നു. നമ്മുടെ ഇപ്പം നിർത്തിപ്പോയ പരിപാടിയില്ലേ, സ്റ്റാർ
ആദ്യം
കോമഡി ഉത്സവം, ആ സ്റ്റാർ മതി.
മാജിക്ക്, സ്റ്റാർ മാജിക്ക് കാണുമായിരുന്നു. അളിയൻസ്, ഇപ്പം അളിയൻസ്,
മണിമയം
മറിമായം, ഇതൊക്കെയാണ് ലിജിയുടെ കോമഡി പ്രോഗ്രാമുകൾ.
കാണുക.
ഇതെല്ലാ എപ്പിസോഡും ലിജി കണ്ടു തീർത്ത് വെച്ചേക്കുക. വൺ ആദ്യം ഞാൻ
ആദ്യം ഞാൻ സോഷ്യൽ മീഡിയ ആക്റ്റീവ്,
ആദ്യം സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ലായിരുന്നു, ഇപ്പം ആക്റ്റീവാ.
ഇപ്പം ആക്റ്റീവാ.
ഫുൾ കമൻറ്റുകൾ വായിക്കുക, അതെല്ലാം മെയിനായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ മടിയുണ്ട് കമൻറ്റ് റിപ്ലൈ കൊടുക്കാനായിട്ട്. പിന്നെ ഏതെങ്കിലും കമൻറ്റിൽ കാണുമ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവ് നെഗറ്റീവ് വന്ന വിഷമമാവും.
നേറ്റീവ് പോലെ വിഷമാവോ?
ഇല്ല ഇല്ല, ഇപ്പം
അത് ഇപ്പോൾ ഇല്ല, ആദ്യമൊക്കെ വിഷമമായിരുന്നു. ഇപ്പം ഞങ്ങൾ വിചാരിക്കും പിന്നെ ഒരു നാട്ടിൽ അമ്മയെ തല്ലിയ രണ്ട് ലക്ഷമുള്ള നാടാണ്, ആൾക്കാരെന്തായാലും എന്തെങ്കിലുമൊക്കെ പറയും.
ഇപ്പം
പിന്നെ പൈസ ഉണ്ടാക്കാനാണെന്നൊക്കെ പറയത്തോട് പറയും. പിന്നെ നമുക്ക് ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞതേ ഉള്ളൂ. യൂട്യൂബിൽ വീഡിയോ ഇടുന്ന
അല്ലെങ്കിൽ ഒരു ഒരു മാസം ഹോസ്പിറ്റലിൽ ചെലവ് തന്നെ ഏകദേശം പത്ത് നാൽപ്പത് രൂപ അമ്പത് രൂപ അടുത്ത് ചെലവ്, എൺപതിനായിരം രൂപ അടുത്ത്.
എൺപതിനായിരം രൂപ അടുത്ത് വരും, എൺപതിനായിരം രൂപ അടുത്ത് വരും. ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പി തന്നെ ഒരു അറുപത്തിരണ്ടായിരം രൂപ അടുത്ത് വരും ടോട്ടൽ.
അപ്പോ ആ
എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഫിസിയോതെറാപ്പി നമുക്കൊരു ഇരുപതിനായിരം രൂപ മന്ത്ലി വരത്തുള്ളൂ. വേറൊരു മെഷീനുണ്ട് റോബോട്ടിക് എന്ന് പറഞ്ഞിട്ട്, അത് ഏകദേശം ഒരു നാൽപ്പതിനടുത്ത് രൂപ വരും. പിന്നെ ഡെയിലി വണ്ടി ചാർജ്, പിന്നെ നമ്മളിവിടെ താമസമൊക്കെ കൂട്ടുമ്പോൾ ഏകദേശം അത്ര ചാർജ് വരും. അപ്പോൾ സാധാ ചെയ്തുകൂടെ എന്നൊക്കെ ചിലർ വിചാരിക്കും. നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ലൈഫിൽ വരുന്നില്ലേ, ഇപ്പം നമുക്കും എല്ലാവരെയും പോലെ നോർമലായിട്ട് ജീവിക്കണമെന്നൊരു കൊതി വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എടുത്തുചാട്ടം എന്നൊക്കെ ചിലപ്പം പുറമേ നിൽക്കുന്നവർക്ക് മനസ്സിലാവും. പക്ഷേ നമുക്ക് നമ്മുടെ ലൈഫ് തിരിച്ചു പിടിക്കാനായിട്ടുള്ളൊരു ഒരിതാ.
ലിജി കിച്ചണൊക്കെ ഫുള്ളായിട്ട് ഏറ്റെടുത്തൂടെ? സമയമായില്ലേ?
ഇല്ല, നാല് മാസം കഴിഞ്ഞിട്ട് നാല് മാസം കഴിയട്ടെ.
നാല് മാസം കഴിഞ്ഞാൽ
ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും happy new year and happy Christmas.
Christmas. ആ
പിന്നെ എൻ്റെ ചാനൽ ഇപ്പോൾ രണ്ടായി രണ്ട് ലക്ഷത്തി ഇരുപത്തിനാല് ഉള്ള
രണ്ട് ലക്ഷം ഇരുപത്തൊന്നായിരം. ആ
അത് കുറേ കൂടെ ആൾക്കാർ
അതെ, ഒരു വൺ മില്യൺ ആക്കി തരണം എല്ലാവരും കൂടെ.
ഫോളോ ചെയ്ത് വൺ മില്യണായി തന്നെ.
ആ അന്ന് നമ്മളെല്ലാവരുടെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ചാനലിലൂടെ.
അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ വൺ വൺ കെ ആയ വൺ ലാക്ക് അയ്യോ തെറ്റിപ്പോയി, വൺ ലാക്ക് കിട്ടി.
വൺ ലാക്ക് കിട്ടി, വൺ ലാക്ക് ഫോളോവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. തെറ്റിപ്പോയി. ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് Silver play കിട്ടിയേ.
അതുകൊണ്ട് ആ silver play button കിട്ടി. ആ
അതുകൊണ്ട് ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്.
ഉണ്ടെങ്കിൽ ചാനലിന്റെ പേരൂടെ പറഞ്ഞു കൊടുക്ക്.
ലിജി സുജിത്ത്.
ലിജി സുജിത്ത് എന്നാണ്.
ഇൻസ്റ്റാ, ഫേസ്ബുക്ക്
എവിടെ നോക്കിയാൽ
ആ, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ടെന്ന് പറ.
എല്ലാം എല്ലാ ലിജി സുജിത്ത് എന്ന് അടിച്ചാൽ കിട്ടുക.
എല്ലാ സാധനം ഉണ്ട്. അതെ. ഉം.
ഇത് സുജിത്ത്, ഇത് ലിജി.
ഏ? ഇത് സുജിത്ത്, ലിജി. അതെ അതെ.
ലിജി സുജിത്ത് അടിച്ചു നോക്കിയാൽ മതി, ഞങ്ങളെ കിട്ടുവേ.
ഉം. അടിച്ചു നോക്കിയാൽ മതി, കിട്ടുവേ.
ഫോളോ ചെയ്യണേ പ്ലീസ്.
എല്ലാവരും ഫോളോ ചെയ്യണേ.
ആ.